ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ഇന്നലെ റംസാൻ്റെ സ്കൂളിൽ നിന്ന് ടൂർ പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചുക്കൂട്ടനെയും കൂട്ടിയിട്ടുണ്ട്, സ്കൂളില്ലല്ലോ. അപ്പോൾ ഞാൻ അവളെയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് 5 മണിക്ക് എണീറ്റ് ഡ്രസ്സ് മാറ്റലും കുളിക്കലും ഒക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഇതാ വെളിയിൽ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇൻട്രോ കൊടുത്താണ് കേട്ടോ ഞാൻ.
ഗൈസ്, ഞങ്ങൾ ടൂറ് പോവുകയാണ്. എനിക്ക് കണ്ണ് തുറന്ന് സംസാരിക്കാൻ പറ്റില്ല.
ഞങ്ങൾ ടൂറ് പോവാണ്.
കണ്ണില് വെള്ളം കയറുകയാണ്.
വേറെ റംസാന് ബാഗ് തൂക്കിയിട്ടാ അല്ലേ ഇച്ചുക്കുട്ടാ? മദ്രസയ്ക്ക് പോണ ടൈമാണ്.
ആ ബാഗ്. യെസ്.
ഇതാ ചെയ്യാ.
മദ്രസയ്ക്ക് പോകാൻ ടൈമിൽ ടൂർ പോകാറില്ല. അത് സ്കൂളിലേക്ക് പോകാറില്ല മദ്രസയ്ക്ക് പോകാൻ.
വെളിച്ചം പോരാ അല്ലേ?
തണുക്കണോ തണുക്കണോ തണുക്കണോ.
നല്ല കാറ്റുണ്ട്, പക്ഷെ നല്ല വൈബുണ്ട് ഇല്ലേ? രാവിലെ എണീച്ചിട്ട് ഇങ്ങനെ പോകുമ്പോ നല്ല സൂപ്പറായിട്ടുണ്ട്. കാറ്റും തണുപ്പും അടിപൊളിയായിട്ടുണ്ട്.
നല്ല തണുപ്പായി.
വാപ്പച്ചിയില്ല എന്നുള്ളൊരു കുറവ് മാത്രം അല്ലേ പൊന്നൂസും?
സങ്കടം ഒരു എല്ലാവരും ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും.
അയ്യോ,
എല്ലാവരും പറ്റില്ല പറഞ്ഞത്.
എല്ലാവരും കൂടി പോവാൻ എന്താ ടൂറ്, സ്കൂളിൽ നിന്ന് പോണ എക്സ്കേർഷൻ പോലെ. ശരി, നമുക്ക് ഇനി വണ്ടി പോയി കാണാം അല്ലേ?
പഠനയാത്രയാണ്.
അപ്പോൾ ഇതാ ഞങ്ങൾ സ്കൂളെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനാണ് നേരത്തെ പോയിണ്ടായിരുന്നത്. കുറച്ച് ആൾക്കാരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു വലിയ ബസ് MAM travel ഇതിലാണ്, ബസ്സിലാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു ബസ്. പിന്നെ സ്കൂളിൽ നിന്ന് കുറച്ച് ഒരു 60 ആൾക്കാരുണ്ടായിരുന്നുള്ളൂ, കുട്ടികളും അതുപോലെ തന്നെ ടീച്ചേഴ്സൊക്കെ കൂടായിട്ട് ഒരു 60 ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ റംസാനിക്ക് പിന്നെ മദ്രസയ്ക്ക് എണീക്കണ ആ ടൈം ആയതുകൊണ്ട് തന്നെ എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ടൂറ് എന്ന് പറയുമ്പോഴേക്കിനും അവൻ വേഗം ചാടിപ്പിടഞ്ഞ് എണീച്ചു കേട്ടോ. പിന്നെ ഇച്ചിക്കുട്ടനായാലും നല്ല ഇൻട്രസ്റ്റ് ആണല്ലോ ടൂറ് പോണ കാര്യം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് എന്താ അറിയില്ല, ഈ ഒരു ഇന്ന് ടൂറ് പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇക്കയുമില്ല പൊന്നൂസും ഇല്ല, ഫാമിലിയായിട്ട് അല്ലാണ്ട് ഞാൻ അങ്ങനെ ടൂർ ഒരുപാടൊന്നും പോയിട്ടില്ല. ആ കാരണം കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം എന്തായാലും പോവാം വിചാരിച്ചു. പക്ഷേ തിരിച്ച് വരുന്ന ടൈമിലാണ് കേട്ടോ എനിക്ക് നല്ല ഇഷ്ടമായത്. അയ്യോ ടൂറ് കഴിയുകയാണല്ലോ, തീരണ്ടായിരുന്നില്ല എന്നൊക്കെ കേട്ടോ. കാരണം അപ്പോഴാണ് ഒരു മൂഡായത് കേട്ടോ. നല്ല കളിയും ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പോകുമ്പോൾ എനിക്ക് മൂഡുണ്ടായിരുന്നില്ല, വരുമ്പോഴാണ് നല്ല അടിച്ച് പൊളിച്ച് വന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. നമ്മളെല്ലാവരുമായിട്ട് മിങ്കിളായി വരുന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളങ്ങനെ പേരൻസായിട്ട് ഒരുപാട് ടച്ചിങ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ വരുമ്പോഴേക്കും നമ്മളങ്ങനെയാണ്. ഒരു ദിവസം പ്രത്യേകിച്ച് സ്ത്രീകളായിരിക്കുമ്പോൾ വർത്തമാനം പറഞ്ഞിട്ട് പിന്നെ നമ്മൾ നല്ല മിങ്കിളായി. അപ്പോൾ പിന്നെ ഓ ടൂറ് കഴിയണ്ടായിരുന്നു എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ സ്കൂളിൽ നിന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്താണ്. പിന്നെ ടീച്ചർമാർ കുട്ടികളെ പറ്റിയിട്ട് എവിടെ പോയാലും യൂണിയനായിട്ട് ഒരുമിച്ചിട്ട് തന്നെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ യൂണിഫോമിലാണ് കേട്ടോ എല്ലാവരും പോയത്. വലിയവർ മാത്രമേ കളറൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അവർ സ്കൂളിലെ കുട്ടികളൊക്കെ യൂണിഫോം ആയിരുന്നു തിരിച്ചറിയാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പറഞ്ഞതിലും വെച്ചൊരു അരമണിക്കൂർ വൈകി. അതങ്ങനെയാണല്ലോ, ഒരു 7 മണിക്ക് പോകണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. 7:30 കഴിഞ്ഞിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. കാരണം എല്ലാവരും വരണമല്ലോ. അപ്പോൾ 7:30 ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അങ്ങനെ യാത്ര തുടർന്നു. അപ്പോൾ ഇത് തൃശ്ശൂരെത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊരേ കളിയായിരുന്നു. പാട്ട് വെച്ചാൽ പിന്നെ തുള്ളാൻ പിന്നെ കുട്ടികൾക്ക് പറയണ്ടല്ലോ. അവർ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. LP സ്കൂളിലെ കുട്ടികളാണ്, അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു രസമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഫസ്റ്റൊന്നും കളിക്കാനും അതുപോലെ തന്നെ അവരുടെ കൂടെ പാട്ട് പാടാനൊന്നും കൂടിയിട്ടുണ്ടായിരുന്നില്ല. വരുന്ന സമയത്താണ് പിന്നെ അതിനൊക്കെ നിന്നത്. അപ്പോൾ ഇതാ കുതിരാൻ എത്തിയിട്ടുണ്ട്. കുതിരാൻ കയറ്റമുണ്ടല്ലോ, അതവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. തുരങ്കം, ആ തുരങ്കത്തിൽ കൂടെ ഞങ്ങൾ പോവുകയാണ്. തൃശ്ശൂർ എത്തിയിട്ടില്ല. അപ്പോൾ തുരങ്കം കണ്ടപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് നോക്കുകയാണ് കേട്ടോ ആ സൈഡിൽ കൂടെയൊക്കെ. അപ്പോൾ ഇതാ ഞങ്ങളങ്ങനെ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ എന്താണ് പ്ലാൻ, അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ചാൽ മെട്രോയിൽ കയറണം. ആദ്യം മെട്രോയിൽ കയറണം എന്ന് വിചാരിച്ചിട്ടാണ് പോണത്. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞങ്ങൾക്ക് രാവിലെ ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിക്കാണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. രാവിലെ ഒരു കട്ടൻ ചായ മാത്രം കുടിച്ചിട്ടാണ് പോയി. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിട്ടാ. ഇഡലിയും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കൊണ്ടുപോയത്. നമ്മൾ കാറ്ററിങ്ങിനെ ഏൽപ്പിച്ചിട്ട് അങ്ങനെയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഉച്ചയ്ക്കുള്ള ഫുഡും ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം എന്താണ്ടില്ല സ്നാക്സ്, ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു അവനവൻ്റെ കയ്യിൽ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ എടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ ഇച്ചിക്കുട്ടനും റംസാനും അത് വേണം വേണമെന്ന് പറഞ്ഞപ്പോൾ അത് എടുത്ത് അവർക്ക് കൊടുക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ വിൻഡോ സീറ്റിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ടാണ് പോണത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും യാത്രയായിട്ട് ഇതാ മെട്രോ കയറാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ടീച്ചർമാരൊക്കെ രണ്ട് ടീച്ചർ പോയിട്ട് ടിക്കറ്റൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇവരെ അവിടെ നിർത്തിയിട്ട് കുട്ടികളെല്ലാവരും പാടെ ഫോട്ടോയൊക്കെ എടുത്തു. അതിൻ്റെ ഇടയിൽ ഞാനും ഇച്ചിക്കുട്ടനും ഓരോ ഷോയൊക്കെ കാണിച്ചിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് പിക്കൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഷ്ടംപോലെ വീഡിയോ എടുത്തു. പിന്നെ വിചാരിച്ചതിലും കൂടുതൽ എടുക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ഫോണിൽ ചാർജ് തീർന്നു പോയി ഗൈസ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. വൈകുന്നേരം വരുന്ന ആ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ അവിടെ നല്ലൊരു എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. നമ്മുടെ അടുത്താണ് എറണാകുളമെങ്കിലും അടുത്തെന്ന് പറഞ്ഞാൽ കുറച്ച് ഉണ്ട്, 2 ജില്ല കഴിഞ്ഞിട്ടാണ്. എന്നാലും പോയിട്ടില്ല ഞാൻ. അതിൻ്റെ അപ്പുറം ട്രിവാൻഡ്രം വരെയൊക്കെ പോയിട്ട് അവിടെയൊക്കെ ടൂറ് പോയിട്ടുണ്ട്. പക്ഷെ ഇത്ര അടുത്തുള്ളത് ഞാൻ കാണാൻ പോയിട്ടില്ല. അപ്പോൾ കുട്ടികളൊക്കെ വെയിറ്റിംഗ് ആണ് മെട്രോയിൽ കയറുന്നത് എന്താ സംഭവം എന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാനും ആദ്യത്തെ എക്സ്പീരിയൻസാണ് എനിക്കും. ഞങ്ങൾ എനിക്കായിട്ട് പോകണമെന്നൊക്കെ കുറേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ തിരക്കിൻ്റെ ഇടയിൽ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ പോയത് പിന്നെ ഞാനതൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുകയാണ് കേട്ടോ. കാരണം എല്ലാവരും പാടെ പോവല്ലേ, അപ്പോൾ അത് ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആണല്ലോ. എപ്പോഴും എപ്പോഴും ഇങ്ങനെയൊന്നും പോകാൻ കഴിയില്ലല്ലോ എന്നൊക്കെ ഞാൻ പിന്നെ വിചാരിച്ചിട്ട് അങ്ങനെ അതിൽ മിങ്കിളായി വന്നു അവർ കൂടെയൊക്കെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോണതാണ് കാണിച്ചത് കേട്ടോ. വെളിയിൽ നോക്കുമ്പോൾ ഭയങ്കര കൂറ്റൻ കെട്ടിടങ്ങളൊക്കെ പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ടല്ലോ. അത് എറണാകുളം തന്നെ ഭയങ്കര പിന്നെ മെട്രോ സിറ്റിയാണല്ലോ. അതുകൊണ്ട് ഒരുപാട് കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കണ്ണോടിച്ചു. പിന്നെ ഇതാ ഞങ്ങളുടെ കൂടെ വന്ന ആൾക്കാരാണ്, PTA ഉണ്ട് അതിൽ, പിന്നെന്താ ടീച്ചേഴ്സുണ്ട്, കുട്ടികളുണ്ട്. അപ്പോൾ ഇതാണ് മെട്രോ ട്രെയിനിൻ്റെ ഉള്ളിൽ കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. AC ഒക്കെ ആയിട്ട് നല്ല കൂളിംഗ് ആയിട്ടാണ് പോയിണ്ടായിരുന്നത്. റംസാനിക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് ഉമ്മച്ചി ഞാൻ ആദ്യമായിട്ടാണ് ഉമ്മച്ചി, ആദ്യമായിട്ടാണ് ഉമ്മച്ചി എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. കുട്ടികളല്ലേ. പക്ഷെ ശരിക്കും അതൊക്കെ ഓർമ്മ നിൽക്കണമെങ്കിൽ കുറച്ചും കൂടെ വലുതാണെന്ന് എനിക്ക് തോന്നി. ഇക്ക പറഞ്ഞു കുറച്ചും കൂടെ വലുതായിട്ടാണെങ്കിൽ അതൊന്നും മനസ്സിൽ നിന്ന് മായില്ല എന്ന്. പക്ഷെ ഇപ്പോൾ സ്കൂളിൽ നിന്ന് പോയല്ലേ പറ്റൂ. ഒരു പഠനയാത്ര കൂടിയാണല്ലോ, അതെന്താ സംഭവം എന്നൊക്കെ ഉള്ളത് കാണിച്ചു കൊടുക്കലും കൂടിയാണല്ലോ. അപ്പോൾ ഈ പ്രായത്തിൽ അത് കാണും വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പിന്നെ ഞങ്ങളങ്ങനെ തൃപ്പൂണിത്തുറ ആ മെട്രോയിലൊക്കെ കയറിയിട്ട് ഞങ്ങൾ തൃപ്പൂണിത്തുറ ഒരു പാലസാണ് തോന്നണു. ആ പാലസ് തന്നെയാണ്. അപ്പോൾ അവിടേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഈ പാലസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പ്രത്യേകതകളൊന്നും എനിക്കറിയില്ല, പക്ഷെ കുറച്ചെന്തൊക്കെയോ അറിയും. കാരണം ഇവിടെയാണ് മറ്റേ ഈ സിനിമ ഉണ്ടല്ലോ, മണിച്ചിത്രത്താഴ് എന്നുള്ള സിനിമ, അതിൻ്റെ കുറച്ച് ചില ഭാഗങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് അവർ. അപ്പോൾ കുട്ടികളൊക്കെ കണ്ടില്ലേ വരി തെറ്റാണ്ട് ഒരു ലൈനായിട്ട് പോകാൻ നല്ല അച്ചടക്കമുള്ള കുട്ടികളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ലൈനായിട്ട് പോയി നടന്നു പോകുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവല്ലോ, മണിച്ചിത്രത്താഴിലുണ്ട് കേട്ടോ ഇതൊക്കെ. അപ്പോഴാണ് എനിക്ക് വിശ്വാസമായത്. അപ്പോൾ നല്ല കൂളിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയൊന്നും ഫാനിൻ്റെ ആവശ്യം തന്നെയല്ല. അപ്പോൾ അവിടെ നല്ല തണുപ്പായിരുന്നു. മുകളിൽ നിന്നാണെങ്കിലും അവിടെ നിന്നൊക്കെ വിൻഡോ എല്ലാം വിൻഡോ ആണല്ലോ, എന്നൊക്കെ കാറ്റുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ചോട്ടിൽ ടൈലല്ല, വേറെന്തോ ആണ് സംഭവം. അപ്പോൾ നല്ല ഒരു കാഴ്ചയുണ്ടായിരുന്നു, നല്ലോണം കാണാനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ടൈം തീരെ ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവിടേക്കും എത്തി കാണേണ്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് വേഗം വേഗം ഒന്ന് കണ്ണോടിച്ചു എന്നുള്ളൂ. ഇനി ഒന്നും കൂടെ ഞാൻ ഇക്കാന്റെ കൂടെ ഒന്നും കൂടെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്, എല്ലാവരും ക്ഷമിച്ചൊന്ന് കാണണേ. എല്ലാം കൂടെ ഞാൻ ഉൾപ്പെടുത്തി രണ്ട് ഭാഗം ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഏതാണെന്ന് ഓർമ്മയുണ്ടോ? ആ ഒരു സിനിമയിൽ തന്നെ നമ്മൾ ഈ സുധീഷിൻ്റെ അടുത്ത് മോഹൻലാൽ കിണ്ടി കിണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗമായിരുന്നു കേട്ടോ അത്. പിന്നെ ഇതാണ് ആ കുളം, അവർ കുളിക്കണ ആ ഒരു കുളമാണിത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഇവിടം വരെയാണ് കേട്ടോ അലോഡുള്ളൂ. അതിൻ്റെ അകത്തേക്ക് കയറാൻ നമുക്ക് പറ്റില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടം വരെയാണ് പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ ഗ്രില്ല് കൊണ്ടൊക്കെ അടച്ച് മൂടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ആ കുളമൊക്കെ ഒന്ന് കണ്ണോടിച്ചു. അവിടെ നിന്ന് കഴിഞ്ഞു. അപ്പോഴേക്കിനും ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ മുകളിലേക്ക് കയറി പോകാൻ നല്ല കഷ്ടപ്പാടായിരുന്നു. 2-3 തട്ട് മീൻസ് അത്രയും സ്റ്റെപ്പുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കയറി അവിടെ എത്തുമ്പോഴേക്കിനും വിശന്നു. ടൈം 1:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, 1:30 മണി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വിശക്കാണ്ടിരിക്കുക. പിന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ ഫുഡ് ഞങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. അല്ല, ഞങ്ങളിവിടെ തന്നെ കാറ്ററിങ് ഓർഡർ ചെയ്തിട്ടാണ് കൊണ്ടുപോയത്. നെയ്ച്ചോറും കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളതാ അത് കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇത് അറിയാമല്ലോ, നമ്മളെ പേരുകേട്ട സുഭാഷ് പാർക്കാണ് കേട്ടോ, അപ്പുറത്ത് മറൈൻ ഡ്രൈവ്. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ പോയി കുറച്ച്, ഇവിടെയാണ് കുറച്ച് കൂടുതൽ നേരം സ്പെൻഡ് ചെയ്തത്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കാണല്ലോ. അപ്പോൾ കുട്ടികളാവുന്ന വിധം കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനിടയിലൊരു വേറൊരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. ഞാനിതൊന്ന് മിസ്സായിട്ടുണ്ടായിരുന്നു. മീൻസ് ഞാൻ വേറൊരു കടയിൽ പോയിട്ടൊരു സാധനം വാങ്ങിച്ചിട്ട് വരുമ്പോഴേക്കിനും നമ്മളെ ഇട്ടിട്ട് പോയി എന്ന് ഞാൻ പറയില്ല. ബസ് എന്താ പറയുക, സൈഡിൽ നിർത്താനൊന്നും അവിടെ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ കൂടെ 2-3 ആൾക്കാർ വേറെ ഉണ്ടായിരുന്നു. അങ്ങനെ പോയി പോയി ബസ് പിന്നെ അങ്ങനെ നിർത്താൻ പറ്റാണ്ട് പോയി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ വേണ്ട, ഞങ്ങൾ ബോട്ട് ജെട്ടിയിൽ കയറിയിട്ട് നമുക്ക് ബോട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് അവർ ഫോർട്ട് കൊച്ചിയിൽ എത്തുമ്പോഴേക്കിനും ഞങ്ങളിവിടുന്ന് ബോട്ട് ജെട്ടിയിൽ നിന്ന് ഫോർട്ട് കൊച്ചിക്ക് ഞങ്ങൾ ബോട്ടിൽ പോയിട്ടാണ്. അങ്ങനെ ഒരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. പക്ഷെ അവരത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കുട്ടികളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല, കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ PTA പ്രസിഡൻറ്റും വേറെ ചേച്ചിയും വേറെ PTAയിൽ തന്നെ ഉള്ളൊരു അംഗം അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇരുന്നിട്ട് ഇതാ ഇത് ബോട്ടിനകത്താണ് കേട്ടോ. അപ്പോൾ കായലിൽ കൂടെ പോവുകയാണല്ലോ. അപ്പോൾ അതൊരു എക്സ്പീരിയൻസ് ഞാൻ അതും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് വന്നത്. അപ്പുറത്ത് നമ്മുടെ PTA president ഇരിക്കുന്നുണ്ട്.
ഞങ്ങൾ ക്ഷീണിച്ചു കേട്ടോ, കുറച്ച് നടക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ക്ഷീണിച്ചു. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ ബോട്ടിൽ കയറിയത് കേട്ടോ. അപ്പോൾ എനിക്ക് അറ്റത്തെ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആ വിൻഡോ സീറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് എടുക്കായിരുന്നു എന്ന് വിചാരിച്ചു. പിന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇറങ്ങാനായിട്ട് അതിൻ്റെ ആ സൈഡിൽ വന്ന് നിന്നിട്ട് എടുക്കണ വ്യൂ ആണ് കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. നല്ല സ്മെല്ലൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് എന്താ പറയുക, പുതിയൊരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ അത് പുതിയ തന്നെയാണല്ലോ. അതുകൊണ്ട് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം ടൈം ഉണ്ടായിരുന്നില്ല. ഈ ഒരു ടൈം എന്ന് പറയുന്നത് ഒരു 5:30 ആ ടൈമായിരുന്നു കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് തിരിച്ച് വരുവാണല്ലോ. അവിടെ നിന്നൊരു 3.5 മണിക്കൂർ മേലെ ട്രാവലുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ദൂരം നമ്മൾ തിരിച്ച് വരാൻ ആ ഒരു ടൈമും കൂടി കണക്കാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ വേഗം അവിടെ അങ്ങനെ നിൽക്കാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ വൺ ഡേ ടൂറ് പറ്റില്ലായിരുന്നു, ഒരു 2 ഡേയ്സൊക്കെ വേണമായിരുന്നു. എല്ലാം നന്നായി ആസ്വദിച്ച് കാണണം. പിന്നെ ഇതാ ജങ്കാറാണ് കേട്ടോ. അപ്പോൾ അവരവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഫോർട്ട് കൊച്ചിയിൽ എത്തി, ഞങ്ങളും അതുപോലെ അവർ ബസ്സിലെത്തി, ഞങ്ങൾ ബോട്ടിനെത്തി. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വീണ്ടും ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ വൈപ്പിനിൽ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം ഈ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇത് ഈ കാണുന്നത് നമ്മുടെ വാസ്കോഡ ഗാമ ഉണ്ടല്ലോ, അതിൻ്റെ സ്മാരകമാണ് കേട്ടോ. അതിനെ അവിടെ അടക്കി എന്നാണ് പറയണത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഇപ്പോൾ പഠനയാത്രയാകുമ്പോൾ അതൊക്കെ എല്ലാം കാണണമല്ലോ. അവർക്ക് ക്വിസിനൊക്കെ കോസ്റ്റ്യൂം വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ കാണിച്ചു കൊടുത്തു ടീച്ചർമാർ. പിന്നെ ഞങ്ങളങ്ങനെ ദാ ജങ്കാറിലെത്തിയിട്ടുണ്ട് കേട്ടോ. ജങ്കാറിലും കയറുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പം മൊത്തം എവിടെയും പോയിട്ടില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ട്രിവാൻഡ്രത്ത് മാത്രമേ ഞാനങ്ങനെ പോയിട്ടുള്ളൂ. പിന്നെ ഈ മലമ്പ്രദേശം അങ്ങനെയൊക്കെ നെല്ലിയാമ്പതി അങ്ങനെയൊക്കെയാണ് പോയിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഭാഗം എടുക്കണ വരെ എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്നതിന് എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ജങ്കാറിൽ നിന്നിട്ട് അപ്പുറത്തെ സ്റ്റോപ്പിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അത് ഞാൻ കയറിയിട്ട് അത് ഡ്രൈവ് ചെയ്യണത് ഞാൻ അറിഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയാണ് ഇതെന്താ പോവാത്തതെന്ന് നോക്കുമ്പോഴാണ് അനങ്ങണുണ്ട് സംഭവം എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ ഒരു നല്ല നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴാണ് പിന്നെ ഇഷ്ടം കൂടിയത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ തിരിച്ച് വരാമെന്നാണ് വിചാരിച്ചത്. പിന്നെ കുട്ടികൾ ഒരേ വാശിയായിരുന്നു, ഞങ്ങൾക്ക് ബീച്ചിലും കൂടെ ഒന്ന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ടീച്ചർമാർ പിന്നെ ഇനിയിപ്പോൾ ഇതിനായിട്ട് ഇനി വരാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ബീച്ചിലും കൂടെ പോയിണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നല്ല രാത്രിയായിരുന്നു. 7 മണിയൊക്കെ ആയി. ആ സമയത്ത് പിന്നെ വീഡിയോ ഒന്നാമത്തത് അവിടെ വെളിച്ചമില്ല, നമ്മുടെ കയ്യിൽ ചാർജും ഇല്ല. അപ്പോൾ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇൻഷാ അള്ളാ ഇത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇക്കയായിട്ടൊന്ന് പോകണം, ബീച്ചിൽ കറങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ബീച്ച് രാവിലെ കണ്ടാൽ അതിൽ ഇറങ്ങില്ല എന്നൊക്കെ ടീച്ചർമാർ പറയുന്നുണ്ട് കേട്ടോ. കാരണം നല്ല സ്മെല്ലും അതിൻ്റെ ആ കളറൊക്കെ കാണുമ്പോഴേ. അപ്പോൾ നമ്മുടെ ജങ്കാറ് സ്റ്റോപ്പ് എത്താനായിട്ടുണ്ട്.
അപ്പോൾ സ്റ്റോപ്പ് എത്തിയിട്ട് നമ്മൾ പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ബസ്സിൽ വരുന്നതൊക്കെ ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. കാലിൽ മണ്ണും കാര്യങ്ങളൊക്കെ ബീച്ചിൽ കളിച്ചിട്ടേ കുറച്ച് നേരം ഒരു അരമണിക്കൂറിനുള്ളിൽ അവിടെ കളിച്ചുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി വീട്ടിലേക്ക് വന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് ബസ്സിനകത്ത് തന്നെ ലേറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചിട്ട് ഞങ്ങൾ വീടെത്തി. അപ്പോൾ ഇതാണ് സ്കൂളിൽ നിന്ന് ടൂറ് പോയാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. നല്ല എക്സ്പീരിയൻസ് ചെയ്യണവർക്ക് നല്ലതാണ്. പിന്നെ എല്ലാവരുമായിട്ടെല്ലാം സൗഹൃദത്തിൽ പോകാമെന്ന് മാത്രം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. കുട്ടികളെന്തായാലും ഹാപ്പിയാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നിങ്ങളിതുപോലെ ടൂറൊക്കെ പോയിട്ടുണ്ടോ കുട്ടികളുടെ കൂടെ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.